Praise Lord. Bible ചരിത്രങ്ങളിലൂടെ എസ്തേർ കണ്ടിന്യൂ ചെയ്യുന്നു. അഹശ്വേരോശ് രാജാവ് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയായ ഹാമാന് ഉന്നത സ്ഥാനം കൊടുക്കുകയാണ്. രാജാവ് കഴിഞ്ഞ് അടുത്ത സ്ഥാനം ഹാമാൻ എന്ന വ്യക്തിക്ക്. എസ്തേർ രാജ്ഞി ഉണ്ടാകുന്നതിന് മുമ്പ് വാഷ്തി രാജ്ഞിയുള്ളപ്പോൾ കൂടുതൽ കാര്യങ്ങൾ തീക്ഷ്ണതയോടെ ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു ഹാമാൻ. പക്ഷേ അവനൊരു ചതിയനാണെന്നുള്ള കാര്യം അഹശ്വേരോശ് രാജാവിന് അറിയില്ലായിരുന്നു. അഹശ്വേരോശ് രാജാവിനെ വധിക്കുവാൻ വേണ്ടി ബിഷ്തായെയും തെരേഷു എന്ന രണ്ട് ഷണ്ടന്മാരെ തയ്യാറാക്കിയത് അവനായിരുന്നു. പക്ഷേ അത് മൊർദെഖാ വഴി അറിഞ്ഞതുകൊണ്ടിട്ട് അവരെ തൂക്കിലേറ്റാൻ രാജാവിന് സാധിച്ചു. പക്ഷെ അത് ഹാമാൻ മറവിൽ നിന്നു. ആ ഹാമാനെ ഉന്നത അധികാരം കൊടുത്തു സ്ഥാനം കയറ്റി രാജാവിൻ്റെ അടുത്ത സ്ഥാനത്തേക്ക്. രാജാവ് ഒരു കൽപ്പനയും പുറപ്പെടുവിച്ചു എല്ലാവരോടും, രാജസേവകരോടും എല്ലാവരോടും. ഹാമാൻ വരുമ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത വ്യക്തിയാണ്, അടുത്ത സ്ഥാനക്കാരനാണ്. അദ്ദേഹം വരുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കണം, ആദരിക്കണം, ബഹുമാനിക്കണം. രാജകൽപ്പനയായിരുന്നു. കാവൽഭടനായ മൊർദെഖാ ഒരു യഹൂദനാണ്. ദൈവത്തെ മാത്രമേ ആരാധിക്കുകയുള്ളൂ, കുമ്പിടുകയുള്ളൂ. രാജാവ് പറഞ്ഞതനുസരിച്ച് എഴുന്നേറ്റ് നിൽക്കാം, പക്ഷേ ബഹുമാനം കൊടുക്കാം, അവനെ ആരാധിക്കാൻ പറ്റില്ല. പക്ഷേ ഹാമാൻ അവൻ ആഗ്രഹിച്ചിരുന്നു എല്ലാവരും തന്നെ ആരാധിക്കണമെന്ന്. ഹാമാൻ രാജകൊട്ടാരത്തിലേക്ക് വരുന്ന വഴി എല്ലാവരും എഴുന്നേറ്റ് നിൽക്കും. ഹാമാൻ തൻ്റെ ജോലി എഴുന്നേറ്റ് നിന്ന് കാവൽഭടനാണല്ലോ, പക്ഷേ എല്ലാവരും എഴുന്നേറ്റ് നിന്നിട്ട് കുമ്പിടും. മൊർദെഖാ അത് ചെയ്തില്ല. മൊർദെഖാ കുമ്പിട്ടില്ല. ഹാമാൻ അത് ശ്രദ്ധിക്കാതെ പോയി. പലതവണ എല്ലാ ദിവസവും വരുമ്പോഴും ഹാമാനെ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കും, ആദരം കൊടുക്കും, കുമ്പിട്ട് വണങ്ങും. പക്ഷേ മൊർദെഖാ മാത്രം, യഹൂദനായ മൊർദെഖാ മാത്രം കുമ്പിടില്ല. മൊർദെഖാ ഉറച്ചു നിന്നു, തൻ്റെ ദൈവത്തിൻ്റെ മുമ്പിൽ മാത്രമേ മുട്ടുമടക്കുകയുള്ളൂ എന്നുള്ളത്. അതാണ് യഹൂദ ജനത.
ഈ വിവരം തൻ്റെ സഹജോലിക്കാരായ കാവൽഭടന്മാരെ മൊർദെഖായോട് ചോദിച്ചു, രാജകൽപ്പനയല്ലേ, താങ്കളെന്താണ് ഹാമാൻ വരുമ്പോൾ കുമ്പിടാത്തത്, ബഹുമാനിക്കാത്തത്? മൊർദെഖായ് വിവരം താനൊരു യഹൂദനാണെന്നുള്ള കാര്യം അവരോട് പറഞ്ഞു. ഞാൻ ഒരിക്കലും കുമ്പിടില്ല, ദൈവത്തിൻ്റെ മുമ്പിൽ മാത്രമേ കുമ്പിടുകയുള്ളൂ. ഞാൻ ബഹുമാനിക്കാം, പക്ഷെ കുമ്പിടില്ല. ഇത് ഹാമാൻ്റെ ചെവിയിൽ മൊർദെഖായുടെ സഹപ്രവർത്തകരെ ഹാമാനെ അറിയിച്ചു ഈ വിവരം. മൊർദെഖ എന്നൊരു യഹൂദനുണ്ട്, അയാൾ ഹാമാനെ വണങ്ങുന്നില്ല, ബഹുമാനിക്കുന്നില്ല. ഹാമാൻ ഇത് കേട്ടിട്ട് മൊർദെഖായോട് അസൂയ തോന്നി, വെറുപ്പ് തോന്നി, നശിപ്പിക്കാനുള്ള കലി. ഹാമാൻ എങ്ങനെയും അവനെ മാത്രമല്ല, അവൻ ഏത് ജനതയിൽപ്പെട്ടതാണെന്നുള്ള കാര്യം മനസ്സിലായി. യഹൂദ ജനത, ആ വംശത്തെ മുഴുവനും നശിപ്പിക്കണം എന്നുള്ള ചിന്ത വരികയാണ്. മൊർദെഖാ ഇതറിയുന്നില്ല. ഈ വിവരം ഹാമാൻ തൻ്റെ രാജാവിനോട്, അഹസ്വേരോസ് രാജാവിനോട് പറയുകയാണ്, രാജാവേ, പേർഷ്യ സാമ്രാജ്യത്തിൽ ചിന്നിച്ചിതറിക്കിടക്കുന്ന ഒരു വംശമുണ്ട്, യഹൂദ ജനത. ആ ജനതയിൽപ്പെട്ട ഒരു വ്യക്തിയാണ് മൊർദെഖ. ആ വ്യക്തി നമ്മളെ ബഹുമാനിക്കുന്നില്ല, നമ്മളുടെ കൽപ്പനകളൊന്നും അനുസരിക്കുന്നില്ല, അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടാണ്. ആ സമൂഹം മുഴുവനും അങ്ങനെയായിരിക്കുള്ളൂ. ഈ 127 പ്രവിശ്യയിലുള്ള, ഇന്ത്യ മുതൽ എത്യോപ്യയിലുള്ള 127 പ്രവിശ്യയിലുള്ള യഹൂദന്മാരും ലോകമെമ്പാടുമുണ്ട്. അവരെ മൊത്തത്തിൽ ഉന്മൂലനം നിർമൂലനം ചെയ്യണം. രാജാവ് ആലോചിച്ചു, മൊർദെഖ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല, ബഹുമാനിക്കുന്നില്ല. ശരി, അതിനു മുന്നേ ഹാമാൻ ഒരു കാര്യം കൂടി പറയാണ്. ഞാൻ 10,000 താലന്ത് വെള്ളി ഭണ്ഡാരത്തിലിടാനായിട്ട് രാജാവിൻ്റെ കാര്യ വിചാരിപ്പുകാരൻ്റെ അടുത്ത്, രാജാവ് അങ്ങേരുടെ അടുത്ത് ഞാൻ കൊടുക്കും, ഇതിനു വേണ്ടിയിട്ട് ചെലവിന് വേണ്ടിയിട്ട്. എങ്ങനെയും ആ സമൂഹത്തെ മുഴുവനും, യഹൂദ ജനതയെ മുഴുവനും നശിപ്പിക്കണം. സ്ത്രീകളും കുട്ടികളും യുവാക്കന്മാരും വൃദ്ധന്മാരും എല്ലാവരെയും ഒന്നടങ്കം ഒറ്റ ദിവസം കൊണ്ട് നശിപ്പിക്കണം. ഇതായിരുന്നു ഹാമാൻ്റെ ലക്ഷ്യം.
രാജാവ് ആലോചിച്ചിട്ട്, ഹമാൻ വെള്ളിപ്പണമൊന്നും വേണ്ട, രാജാവ് മുദ്രമോതിരം ഊരി ഹാമാനെ കൊടുത്തിട്ട് പറഞ്ഞു, നീ ആ ജനതയോട് നിനക്കിഷ്ടമുള്ളത് ചെയ്തുകൊള്ളുക, അവരെ നമ്മുടെ കൽപ്പനകൾ ലംഘിക്കുകയാണെങ്കിൽ ഇഷ്ടമുള്ളത് ചെയ്തുകൊള്ളുക. യഹൂദ ജനത ചെയ്ത തെറ്റ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു മനുഷ്യൻ്റെ മുമ്പിൽ അവർ കുമ്പിടില്ല, കുമ്പിടാൻ പാടില്ല. ശരിക്കും ദൈവത്തിൻ്റെ മുമ്പിലേ നമ്മൾ കുമ്പിടാൻ പാടുള്ളൂ എന്നുള്ള അവർ അതവിടെ പാലിക്കുകയാണ് ചെയ്തത്. ഈ വിവരം മൊർദെഖായി അറിയുകയാണ്, അറിഞ്ഞു, തൻ്റെ സഹപ്രവർത്തകരിലൂടെ അറിഞ്ഞു. എല്ലാ യഹൂദ ജനതയെയും നശിപ്പിക്കുവാൻ പോവുകയാണ് മൊർദെഖായി ഒരൊറ്റ ആൾ കാരണം. എല്ലാ യഹൂദരെയും, കുട്ടികളെ അടക്കം 220 പ്രവിശ്യയിലും പേർഷ്യ സാമ്രാജ്യത്തിലുള്ള എല്ലാ യഹൂദരെയും നശിപ്പിക്കുവാൻ പോവുകയാണ്. മൊർദെഖായി ഇത് കേട്ട ഉടനെ നേരെ വീട്ടിലേക്ക് ഓടി, ചാക്കൊടുത്തു. തൻ്റെ ദൈവത്തിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം വീണുകൊണ്ട് പ്രാർത്ഥിച്ചു, ദൈവമേ, ഞാൻ അവിടുത്തെ മുമ്പിലല്ലാതെ മനുഷ്യരുടെ മുമ്പിൽ ഞാൻ മുട്ടുമടക്കില്ല. ഞാൻ അതാണ് ചെയ്തത്. ഹാമാൻ എന്ന് പറയുന്ന വ്യക്തി വരുമ്പോൾ ഞാൻ എന്തിനെ മുട്ടുമടക്കണം, കുമ്പിടണം? ഞാൻ ചെയ്ത തെറ്റതാണ്. ഞാൻ കാരണം എല്ലായിടത്തുമുള്ള യഹൂദന്മാരെ കൊല്ലുവാനായിട്ട് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഞാൻ വേണമെങ്കിൽ ഹാമാൻ്റെ കാല് പിടിച്ച് അവൻ്റെ കാല് നക്കാം, പക്ഷെ ഞാൻ അവനെ കുമ്പിടില്ല ഈ യഹൂദരെ മോചിപ്പിക്കുവാൻ വേണ്ടിയിട്ട്. അവൻ ചാക്കൊടുത്ത് അലറി വിളിച്ചു, രാജകൊട്ടാരത്തിൻ്റെ വാതിക്കൽ വരുവാൻ ഓടിയെത്തി. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും നന്ദി. ബാക്കി നാളെ.